നമസ്കാരം. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തിയ പ്രസംഗത്തിന് പിന്നാലെ pakisthanനെ കടന്നാക്രമിച്ചിരിക്കുകയാണ് india. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചതിന് ശേഷം pakisthan ഭാരതത്തിൽ നിന്നും ചോദിച്ചു വാങ്ങുന്ന അടിക്കും വാക്കുകൊണ്ടുള്ള ആക്രമണത്തിനും കൈയും കണക്കുമില്ല. ഓരോരുത്തർ പോയി ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ശക്തമായ രീതിയിൽ ആക്രമണം നടത്തി, india നമ്മളോട് അപേക്ഷിച്ചു വെടിനിർത്താൻ, അങ്ങനെയൊക്കെയാണ് നമ്മൾ വെടി നിർത്തിയത് അല്ലെങ്കിൽ സീസ് ഫയർ കൊണ്ടുവന്നത് എന്നൊക്കെ ഒരു വീരവാദം മുഴക്കുമ്പോഴും തിരിച്ച് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് തെളിവ് സഹിതം pakisthanന്റെ മുന്നിലും ലോകരാജ്യങ്ങളുടെ മുന്നിലും നിരത്തിയാണ് india pakisthanന്റെ ഓരോ വാക്യങ്ങളെയും ഖണ്ഡിക്കുന്ന രീതിയിലേക്കൊരു ശക്തമായ മറുപടി കൊടുത്തത്. യു എന്നിലും pakisthan അതേപോലത്തെ എല്ലാ സമയത്തും ഉപയോഗിക്കുന്ന അതേ ഒരു തന്ത്രം തന്നെ ഇവിടെയും ഉപയോഗിച്ചു. ഭീകരവാദത്തെ മഹത്വൽക്കരിക്കുകയും വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയുമാണെന്ന് യു എന്നിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞ പെറ്റൽ ഗഹ്‌ലോട്ട് ആരോപിക്കുകയും ചെയ്തു. കാരണം pakisthanനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭീകരവാദം ഇല്ലാതെ മറ്റൊന്നുമില്ല. അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഭീകരവാദത്തെയാണ്. ഷെരീഫിന്റെ പ്രസ്താവനകൾ അസംബന്ധ പരാമർശങ്ങളാണെന്നും pakisthan ഒരിക്കൽ കൂടി വികലമായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഭീകരവാദം എന്നത് pakisthanന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവാണെന്നും പെറ്റൽ ഗഹ്‌ലോട്ട് പറഞ്ഞു. എത്ര നുണകൾ ആവർത്തിച്ചാലും സത്യം മറച്ചുവെക്കാനാവില്ല എന്നാണ് ഗഹ്‌ലോട്ട് പറഞ്ഞത്. ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ പാക് ഭീകരർ കൊലപ്പെടുത്തുകയായിരുന്നു. ആഗോള ഭീകരർക്ക് എന്നും അഭയസ്ഥാനമാണ് pakisthan. ഒരു ദശാബ്ദത്തിലേറെയാണ് ഒസാമ ബിൻ ലാദന് pakisthan അഭയം നൽകിയത്. pakisthanൽ ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നതായി മന്ത്രിമാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് പെറ്റൽ ഗഹ്‌ലോട്ട് പറഞ്ഞത്. എത്ര നുണകൾ ആവർത്തിച്ചാലും സത്യം മറച്ചുവെക്കാനാവില്ല എന്നും ഗഹ്‌ലോട്ട് പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ പാക് ഭീകരർ കൊലപ്പെടുത്തുകയായിരുന്നു. ആഗോള ഭീകരർക്ക് എന്നും അഭയസ്ഥാനം pakisthan മാത്രമാണ്. അതിനിപ്പോ വേറെ ഏതെങ്കിലും ലോകത്തുള്ള ഒരു ഭീകരനായിക്കോട്ടെ, pakisthanലേക്ക് വന്ന് ഞാൻ ഭീകരനാണെന്ന് പറഞ്ഞാൽ അവർ ആനയിച്ച് സ്വീകരിക്കും. അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നതിനെക്കാട്ടി സംരക്ഷണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ട, ആ, അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്ന, ആ, സുരക്ഷ ആയിക്കോട്ടെ, അവർക്ക് കൊടുക്കുന്ന എന്തെങ്കിലും പൈസ ആയിക്കോട്ടെ, അതിനെക്കാട്ടി പത്തിരട്ടി pakisthan തീവ്രവാദികൾക്ക് കൊടുക്കും. ഒരു, ആ, നൂറ്റാണ്ടിലേറെയാണ് ഒസാമ ബിൻ ലാദന് അഭയം നൽകിയത്. pakisthanൽ ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നതായി മന്ത്രിമാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. pakisthanന്റെ ഭീകരവാദ ചരിത്രം ചൂണ്ടിക്കാട്ടി പെറ്റൽ ഗഹ്‌ലോട്ട് കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. ഒരു നാടകത്തിനും എത്ര വലിയ നുണകൾക്കും വസ്തുക്കളെ മറച്ചുവെക്കാനാവില്ല എന്നും ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന pakisthan സ്പോൺസർ ചെയ്യുന്ന ഭീകര സംഘടനയെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് യു എൻ രക്ഷാസമിതിയിൽ വെച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ച അതേ pakisthanനാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
അങ്ങനെയാണ് പെറ്റൽ ഗെലോട്ട് പറഞ്ഞത്. വർഷങ്ങളായി ഭീകരവാദത്തെ വളർത്തുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ഒരു രാജ്യം ഇത്രയും വിചിത്രമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ അത്ഭുതമില്ല. ഒസാമ ബിൻ ലാദനെ ഒരു പതിറ്റാണ്ടോളം സംരക്ഷിക്കുകയും അതേസമയം ഭീകരവാദത്തിനെതിരായ യുദ്ധത്തിൽ പങ്കാളിയായി അഭിനയിക്കുകയും ചെയ്ത രാജ്യമാണ് pakisthan. തങ്ങൾ പതിറ്റാണ്ടുകളായി ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അവരുടെ മന്ത്രിമാർ അടുത്തിടെ സമ്മതിച്ച കാര്യവും ഈ വേളയിൽ പെറ്റൽ ഗെലോട്ട് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. ഈ ഇരട്ടത്താപ്പ് അതിന്റെ പ്രധാനമന്ത്രിയുടെ തലത്തിൽ പോലും തുടരുന്നതിൽ ഒട്ടും അതിശയിക്കേണ്ടതില്ല എന്നും പെറ്റൽ ഗെലോട്ട് പറഞ്ഞു. പാക് ഭീകരാക്രമണത്തിന് മറുപടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ മെയ് ഒമ്പത് വരെ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണം നടത്തും എന്നായിരുന്നു pakisthanന്റെ ഭീഷണി. എന്നാൽ മെയ് പത്തിന് വെടിനിർത്തലിന് pakisthan ഇന്ത്യയുടെ കാല് പിടിച്ച് അഭ്യർത്ഥിക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ pakisthanന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതിന്റെ തെളിവുകൾ ഇപ്പോഴും ലഭ്യമാണ്. അന്ന് തന്നെ ഓരോ ദിവസവും പട്ടാള മേധാവിമാർ pakisthanന് നമ്മൾ ഇത്ര ബേസ് ക്യാമ്പുകൾ അടിച്ചു തകർത്തു, pakisthanന് നമ്മൾ ഇത്ര നാശനഷ്ടങ്ങൾ വരുത്തി എന്നതിന്റെ കൃത്യമായ ജി പി എസ് സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ അതിന്റെ ഹെലിക്യാമ്പിന്റെ വിഷ്വൽസും എല്ലാം തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് ഒരു വലിയ രീതിയിൽ വിജയമാണെന്ന് pakisthanന് തോന്നുന്നുണ്ടെങ്കിൽ ആ വിജയം ആസ്വദിക്കാൻ pakisthanനെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ഗെലോട്ട് പറഞ്ഞത്. സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം കരാറിലെ വ്യവസ്ഥകളെയും രാജ്യാന്തര നിയമങ്ങളെയും ലംഘനമാണെന്നും ഷഹബാസ് യു എന്നിൽ പറഞ്ഞു. pakisthanലെ ജനങ്ങൾക്ക് ജലത്തിലുള്ള അവകാശം സംരക്ഷിക്കും. കരാറിന്റെ ഏതൊരു ലംഘനവും യുദ്ധത്തിന്റെ നടപടിയായി കണക്കാക്കുമെന്നാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. യു എൻ സമ്മേളനത്തിനെത്തിയ pakisthan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്ന സമാധാനത്തിന്റെ വക്താവാണ് ട്രംപ് എന്നും വിശേഷിപ്പിച്ച പാക് പ്രധാനമന്ത്രി ഇന്ത്യയും pakisthanും തമ്മിലുണ്ടായ സംഘർഷവും അദ്ദേഹം പരിഹരിച്ചുവെന്നാണ് പറയുന്നത്. എന്തായാലും pakisthan ഒരു കാലത്തും നന്നാവില്ല. pakisthanനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ വലിയ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതിനിപ്പോ ഏതൊക്കെ ലോകരാജ്യം ആയിരുന്നാലും pakisthanന് കുറച്ച് ഫണ്ട് കൊടുത്താലും ആ ഫണ്ട് pakisthanലെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തില്ല. അവർ നേരെ അത് തീവ്രവാദ ക്യാമ്പുകളിലേക്ക് പോകും. തീവ്രവാദത്തെ കുറച്ചും കൂടെ പുഷ്ടിപ്പെടുത്താനായിട്ട് pakisthan ഈ പണം ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഗെലോട്ട് ഇന്ന് യു എന്നിൽ pakisthanനെ അത് എല്ലാ ലോകരാജ്യങ്ങളെയും മുന്നിൽ നിർത്തിക്കൊണ്ട് pakisthanനെ നിർത്തിപ്പൊരിച്ചത്. News desk Tatwamayi T V.